എല്ലാവർക്കും Kowsthubham Veg Foods ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു Ekadashi വിഭവമാണ്. ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു വിഭവമാണ്. അതിനായിട്ട് നല്ല നിറമുള്ള നല്ല ഫ്രഷായിട്ടുള്ള ബീട്രൂട്ട് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ ചെത്തി കഴുകി അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുക്കണം. ശ്രദ്ധിക്കേണ്ടത് നല്ല ഫ്രഷായിട്ടുള്ള ബീട്രൂട്ടായിരിക്കണം എടുക്കേണ്ടത്. അതിനുശേഷം ഒരു കടായിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇടുക. എന്നിട്ട് ഇതൊരു 5-6 മിനിറ്റ് ചെറുതീയിൽ നന്നായിട്ട് വഴറ്റണം. ചെറുതീയിൽ വേണം വഴറ്റാനായിട്ട്. തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ ബീട്രൂട്ട് മൊരിഞ്ഞു പോകും. അങ്ങനെ മൊരിയരുത്, ബീട്രൂട്ട് നന്നായിട്ട് വേകണം. അതിനായിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ചെറുതീയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ആ ബീട്രൂട്ട് നന്നായിട്ട് വേകാനായിട്ട് അനുവദിക്കണം. ചെറുതീയിൽ ഒരു 5-6 മിനിറ്റ് ബീട്രൂട്ട് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴേക്കും ബീട്രൂട്ട് നന്നായിട്ട് വേകും. അതിനുശേഷം ഒരു 2 കൈപ്പിടി തേങ്ങ അതിലേക്ക് ചേർക്കുക. ഇത് വലിയൊരു ബീട്രൂട്ടാണ് ഞാൻ ചീകിയെടുത്തത്. അതിലേക്ക് ഒരു 2 കൈപ്പിടി തേങ്ങ, നമുക്കറിയാലോ ഇതിൻ്റെയൊക്കെ അളവ്, അങ്ങനെ ചേർക്കുക. എന്നിട്ട് വീണ്ടും അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കണം. ഇങ്ങനെ ഇളക്കി വരുമ്പോഴേക്കും വീണ്ടും 1 സ്പൂൺ നെയ്യ് നമുക്ക് അതിലേക്ക് ചേർക്കാം. ഇനി നെയ്യ് വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, ചേർത്താൽ നല്ല രുചിയാണ്. അങ്ങനെ കുറച്ച് നെയ്യ് അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടെ യോജിപ്പിക്കണം. ഒരുപാട് സമയമൊന്നും ഇളക്കണ്ട, ഒന്ന് ഇളക്കി അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. ഈ സമയത്തൊക്കെ തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അതല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലായിരിക്കണം, തീ കൂട്ടി വെക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിനി ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിയുമ്പോഴേക്കും ഇതിനകത്തേക്ക് ജലാംശമുണ്ടാകും, പഞ്ചസാരയുടെ ജലാംശം. അങ്ങനെ ഈ ജലാംശവും ഈ തേങ്ങയും ബീട്രൂട്ടും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് ഒന്നും കൂടെ ഈ ബീട്രൂട്ട് ഒന്ന് സോഫ്റ്റ് ആവും.
ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 2 കപ്പ് പാൽപ്പൊടിയാണ്. നമ്മൾ ബീറ്റ്റൂട്ട് എല്ലാം കൂടെ ഗ്രേറ്റ് ചെയ്തപ്പോൾ ഏകദേശം 4 കപ്പോളം ഉണ്ടായിരുന്നു. 2 കപ്പ് പാൽപ്പൊടി അത് ചേർത്തു. അങ്ങനെ പാൽപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തീ കുറച്ച് വെച്ച് ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ ഇതിങ്ങനെ ഒരുപാട് സമയം പാൽപ്പൊടി ചേർത്തിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ഇളക്കിയാൽ മതി. ഇതെല്ലാം കൂടെ യോജിച്ച് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന ആ പാകത്തിലേക്ക് ഇത് മാറ്റിയെടുക്കണം. അതല്ലാതെ ഒരുപാട് സമയമിട്ട് നമ്മൾ ഇളക്കി കഴിയുമ്പോഴേക്കും ഈ പഞ്ചസാര കട്ടിയാകും. അങ്ങനെ കട്ടിയായി കഴിഞ്ഞാൽ ഇത് പിന്നെ ഭയങ്കര ഹാർഡാവും. അത്രയും ഹാർഡാക്കരുത്. ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി എടുക്കുന്ന ആ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അവസാനമായിട്ട് വീണ്ടും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വാങ്ങാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഈ ചൂടുള്ള പാത്രത്തിലിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഉറച്ച് കണ്ടമാനം കട്ടിയാകാനുള്ള സാധ്യതയുണ്ട്. ദേ ഈ പരുവമാണ്. ഈ പരുവത്തിൽ നമുക്ക് വാങ്ങി നമ്മുടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് നമുക്ക് ഭഗവാന് നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. അങ്ങനെ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു Ekadashi വിഭവമാണ് ഈ ബീറ്റ്റൂട്ട് ഹൽവ. എല്ലാവരും ഇതേ രീതിയിൽ ഒന്നുണ്ടാക്കി ഏകാദശിക്ക് ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം ഇത് നമുക്ക് പ്രസാദമായിട്ട് സ്വീകരിക്കാനും സാധിക്കും. Ekadashi ദിവസമല്ലാത്ത സമയത്ത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് ഏലക്കയുടെ പൊടിയും കൂടെ ചേർക്കാം. ഏകാദശിക്ക് ഉണ്ടാക്കുമ്പോൾ ഏലക്കയുടെ പൊടി ചേർക്കണ്ട. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി ഭഗവാൻ നൈവേദ്യമായിട്ട് ഇത്തവണ ഒന്ന് സമർപ്പിച്ചു നോക്കൂ.